അമ്മതൻ കൈകളിൽ ഭദ്രമാമീ ജന്മം, കുഞ്ഞായ നാളിലെൻ ധന്യകാലം. സിരകളിലൊഴുകുന്ന ചുടുചോര നീരാക്കി തന്നു നീ ആദ്യമായി പുണ്യാമൃതം. മഞ്ഞിലും മഴയിലും മാറോടണച്ചമ്മ പൊരിവേലിലുരുകാതെ സംരക്ഷിച്ചും ഒക്കത്ത് വെച്ചുകൊണ്ടെത്രയോ നാഴിക ക്ഷീണം മറന്നുമ്മ നൽകിയെന്നോ. കുഞ്ഞിലെ ദീനം പിടിക്കും ദിനങ്ങളിൽ ദുഃഖിതയായമ്മ എന്നെ നോക്കി. കിഴക്കായി അർക്കനുറക്കമുണർന്നാൽ കിടക്കയിലുറക്കം തെളിയുന്നു അമ്മയ്ക്ക്. വീടിനകവും പുറവും വെളുക്കണം, അടുക്കളപ്പുകയിലായി നിന്നു കരിയണം. അച്ഛനും മക്കളും വൃത്തിയായിടുവാൻ വസ്ത്രങ്ങളെല്ലാം അലക്കി മിനുക്കിയും പകലോന്റെ യാഗമന നിഷ്ക്രമണമറിയാതെ പകലന്തിയോളം പണി ചെയ്തു തളരുന്നു. വേലയ്ക്ക് വിശ്രമം എല്ലാ തൊഴിലിലും, അമ്മയ്ക്ക് വിശ്രമമുണ്ടോ കുടുംബത്ത്? മക്കൾ വളർന്നു വലിയവരാകുവാൻ സ്വജീവിതം തന്നെ ബലിയായി തരുന്നവൾ. പറക്കമുറ്റിക്കഴിഞ്ഞാലോ, പറക്കമുറ്റിക്കഴിഞ്ഞാലോ മറക്കുന്നു മക്കളോ അമ്മയെ മാറ്റാൻ ശ്രമിക്കുന്നു. പദവിയും സമ്പത്തും കൂടിക്കുഴയുമ്പോൾ വീടിനു കാവലായി അമ്മയെ ബന്ധിപ്പൂ. വൃദ്ധാശ്രമത്തിൽ തളയ്ക്കുമെന്നമ്മയെ വീടിന്റെ മൂലയിൽ തള്ളി എന്റമ്മയെ.
പൊയ്പോയ കാലം വെറുതെ ചികഞ്ഞു ഞാൻ, പൊട്ടിക്കരഞ്ഞുപോയി അമ്മയെ ഓർത്തു ഞാൻ. ക്ഷമിക്കണേ എന്നിലെ പൈശാചികത്തിനെ, മാപ്പു നീയേകണേ അമ്മേ പൊറുക്കണേ. അമ്മയുടെ മടിത്തട്ടിലൊന്നു കിടക്കട്ടെ, ഓർക്കട്ടെ ഞാനെൻ്റെ ബാല്യകൗമാരങ്ങൾ. തെളിയുന്നു നിൻമടി തട്ടിൽ കിടന്നതും, ഓർക്കുന്നു നിൻ പാട്ടിൻ താരാട്ടിൻ രാഗവും. അമ്മേ മറക്കുവാൻ കഴിയുമോ ഈ ജന്മം? ഇല്ല മറക്കില്ല മായ്ക്കാൻ കഴിയില്ല. അമ്മേ മറക്കുവാൻ കഴിയുമോ ഈ ജന്മം? ഇല്ല മറക്കില്ല മായ്ക്കാൻ കഴിയില്ല. അമ്മേ മറക്കുവാൻ കഴിയുമോ ഈ ജന്മം? ഇല്ല മറക്കില്ല മായ്ക്കാൻ കഴിയില്ല. ഇല്ല മറക്കില്ല മായ്ക്കാൻ കഴിയില്ല. ഇല്ല മറക്കില്ല മായ്ക്കാൻ കഴിയില്ല.